ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളെ, നമുക്ക് ഇന്ന് അഹിംസ പരമോ ധർമ്മ. എന്താ പര ധർമ്മം? അഹിംസ, ഒന്നിനെയും ഉപദ്രവിക്കാതിരിക്കുക. ഗുരുദേവൻ പറയത്തില്ലേ, ഒരു പീഡ എറുമ്പിന് പോലും വരുത്തരുതെന്ന്. അത് അഹിംസ വെച്ചാൽ ഒന്നിനെയും കൊല്ലാതിരിക്കുക, ഉപദ്രവിക്കാതിരിക്കുക, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും. ചിലർ വാക്കുകൊണ്ടും കൊന്നിടും, മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതും പാപമാ, ദ്രോഹിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മൂന്നവസ്ഥ: മനസ്സാ വാച കർമ്മണ. അഹിംസ എന്നുവെച്ചാൽ ഒന്നിനെയും ഉപദ്രവിക്കാതിരിക്കുക, കൊല്ലാതിരിക്കുക. ആ ഒരു ഭക്തൻ അങ്ങനെ ആയിത്തീരണം. നമുക്ക് ഗുരുവിനെയൊക്കെ വന്ദിച്ചിട്ട് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വായിച്ചതിൻ്റെ ബാക്കി അടുത്ത ഒരു ശ്ലോകം വായിക്കാം. വേദങ്ങൾ നാലും പഠിച്ചാലും വേദിച്ചാലും ആറു ശാസ്ത്രത്തെയും വാദിക്കാം ബോധം ഉദിക്കില്ലതുകൊണ്ട് നാദത്തെ കേളടി ജ്ഞാനപ്പെണ്ണി. വേദങ്ങൾ നാലും പഠിച്ചാലും വേദിച്ചാലും ആറു ശാസ്ത്രത്തെയും വാദിക്കാം ബോധം ഉദിക്കില്ലതുകൊണ്ട് നാദത്തെ കേളടി ജ്ഞാനപ്പെണ്ണി. നാദം എന്ന് പറയുക ഓം, നമ്മൾ ഓംകാരം, അതാണ് ഓം. ഇത് നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ഉള്ളിൽ അത് നാദം, അത് നമുക്ക് കേൾക്കണം. നമ്മൾ ഈശ്വരനെ അങ്ങേയറ്റത്തെ പ്രേമമാകുന്ന ഭക്തിയിൽ മുഴുകണം. അപ്പോൾ ആ നാദവും ആ പ്രേമവും ആ ഭക്തിയും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബോധം ഉള്ളിൽ ഉദിക്കത്തുള്ളൂ. അല്ലാതെ നാല് വേദം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇതൊന്നും എത്രത്തോളം പഠിച്ചാലും, ആറ് ശാസ്ത്രം പഠിച്ചാലും, ലോകത്ത് നടക്കുന്ന ഏതെല്ലാം ഗ്രന്ഥങ്ങൾ, ഒരുപാട് മഹർഷിമാരുടെയും വലിയ വലിയ മഹാത്മാക്കളുടെയൊക്കെ ഗ്രന്ഥങ്ങളുണ്ട്. ഇതൊക്കെ പഠിക്കാം. എന്തിനാ? വാദിക്കാൻ കൊള്ളാം. എന്ത് വാദിക്കാനാ? തർക്കങ്ങൾ. എന്തും ചോദിച്ചാൽ അവിടെ ഉത്തരങ്ങൾ പറയാൻ കിട്ടും. പക്ഷേ അകത്ത്, നമ്മുടെ ഉള്ളിനകത്ത് ഈശപ്രകാശം ഉദിച്ചും ആ ആ പരമാത്മ ചൈതന്യം നമ്മുടെ ഉള്ളിൽ ഇഴിഞ്ഞിറങ്ങണമെങ്കിൽ അത് അമൃത പാനം ചെയ്യണം. അതായത് ഈശ്വരനെ നമ്മുടെ ഉള്ളിൽ അത്രത്തോളം ഈ ധ്യാനിച്ച് പ്രേമമാകുന്ന ഭക്തിയിലും ഭഗവാനോടുള്ള സ്നേഹവും എല്ലാം, സ്നേഹമില്ലെങ്കിൽ ഏതുമില്ല. അപ്പോൾ ഈശ്വരനോട് പ്രേമം, ആ പ്രേമവും ഭക്തിയും ഈ വചനം, ഈശ്വരന ഈശ്വരൻ്റെ വചനം, ഓങ്കാരം, ഈ ഓം എന്നുള്ള നാദം, ഇതൊക്കെ ഭഗവാനെ പ്രാർത്ഥിച്ച് വരുമ്പോഴാണ് അമൃത് നമ്മൾ പാനം ചെയ്യുക എന്ന് പറയുക. ഈ അമൃത് പാനം ചെയ്യുന്ന വെച്ചാൽ ഇഴിഞ്ഞിറങ്ങും ആ അമൃതധാര. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പരമാത്മാവിൽ ആ ഈശ്വരൻ്റെ ആ ഈശപ്രകാശം നമ്മുടെ ഉള്ളിലുണ്ടാകും. അപ്പോഴാണ് നമുക്ക് ആനന്ദ നിർവൃതി ഉണ്ടാകും, പരമാനന്ദം അറിയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ അകത്തെ ഉള്ളിൽ ബോധം ഉദിക്കും. അപ്പോൾ അറിയാത്തത് നമ്മൾ അറിയും. ഒരു കാര്യം നമ്മൾ വായിക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലായില്ലല്ലോ എന്ന് പറയുമ്പോൾ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ആ ബോധം ഇരുന്ന് പറഞ്ഞു തരും. ആ പരമാത്മാ ചൈതന്യം നമ്മുടെ ഉള്ളിലാകണം. അല്ലാതെ എത്രത്തോളം വേദങ്ങളെല്ലാം നാല് വേദവും ആറ് ശാസ്ത്രവും പഠിച്ച പണ്ഡിതനാകാം. ഇപ്പം എം എ ബി എ ഒക്കെ പഠിച്ചാൽ നമുക്ക് ജ്ഞാനം ഉണ്ടാകുമോ? പരമാത്മജ്ഞാനം ഉണ്ടാകുമോ? അതുപോലെ ഇപ്പം ആത്മീയമായ ഗ്രന്ഥങ്ങളാണെന്ന് കരുതിയിട്ട് പഠിച്ചാൽ ഉള്ളിലേക്ക് ഇഴിഞ്ഞിറങ്ങിയില്ല, അത് അമൃതമായിട്ട് നമ്മൾ പാനം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് ഈശ്വരൻ്റെ ജ്ഞാനം, ആ പരിശു പരമാത്മാവിൻ്റെ ഈശ പ്രകാശം നമ്മളുണ്ടാകും? ഒരിക്കലും ഉണ്ടാകത്തില്ല. എത്രത്തോളം പഠിക്കാം, അത് അത് പഠിച്ച് വാദിക്കാം, മറ്റുള്ളവരോട് പറഞ്ഞിട്ട് ഞാൻ വലിയ കേമനാ, എനിക്ക് ഇന്നതെല്ലാം ഞാൻ പഠിച്ച് പണ്ഡിതനാ, അതുകൊണ്ട് എന്തും ചോദിച്ചാൽ ഉത്തരം പറയാം എന്നല്ലാതെ ഈ ആ ഉള്ളിൽ നമുക്ക് എങ്ങനെ കിട്ടും ജ്ഞാനം? ഒരിക്കലും ഉള്ളിലെ ബോധം ഉദിക്കത്തില്ല. നമുക്ക് അങ്ങനെ ഈശ്വരൻ്റെ ഒരു ഒരു കൃപ ഉള്ളിൽ വരത്തില്ല. അതിന് ഭക്തിയും ആ പരമാത്മാവിൻ്റെ നാമങ്ങളും വചനങ്ങളാകുന്ന ഈശ്വരൻ്റെ വചനങ്ങൾ, വചനം ഈശ്വരനാണ്. നമ്മൾ ഭഗവാന്റെ വചനങ്ങളിങ്ങനെ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ജപിക്കുകയും ചെയ്ത് ഭക്തിയും വർദ്ധിച്ച് ഭഗ ഭഗവാനോടുള്ള പ്രേമമാകുന്ന ഭക്തിയിൽ വർദ്ധിച്ച് വരുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ ഇഴിഞ്ഞിറങ്ങുന്ന ആ അമൃതധാര, അത് നമ്മൾ പാനം ചെയ്യുക എന്ന് പറയും. അങ്ങനെ വരുമ്പോഴാണ് ഈശ്വരൻ്റെ ആ കൃപയും ആ ചൈതന്യവും എന്താ പറയുന്നത് ആ പ്രകാശമൊക്കെ നമ്മുടെ ഉള്ളിൽ വരുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. ഈ ആത്മ ആ ബോധം എന്തറിയാത്ത നമുക്കന്ന് അറിയാൻ സാധിക്കും. അല്ലാതെ ഒരിക്കലും എത്രത്തോളം അതല്ലേ എൻ്റെ അച്ഛനൊക്കെ പറയും, എല്ലാ ഗ്രന്ഥവും പഠിക്കുന്നത് നല്ലത് തന്നെയാണ്, പക്ഷേ അതിൻ്റെ സാരം സത്താണ് നമ്മൾ എടുക്കേണ്ടത്. അത് ഇപ്പം ഭാഗവത ഭാഗവതത്തിൽ തന്നെ ആ സത്തുണ്ട്. ലോകത്ത് നടക്കുന്ന എല്ലാ ഗ്രന്ഥവും പഠിക്കണമെന്നൊന്നുമില്ല. ആ പരമാനന്ദ അമൃതം നമ്മൾ നുകർ നുകർന്ന് നുകർന്ന് ഇരിക്കുമ്പോൾ ഈ പറഞ്ഞതെല്ലാം ഈ ആ ബോധം നമ്മളിൽ ഉദിക്കും. ഇന്ന് പണ്ഡിതന്മാർ ഒരുപാട് ഗ്രന്ഥങ്ങൾ പഠിച്ചു വെക്കുമെന്നുള്ളതല്ലാതെ ഇത് ഈശ്വരജ്ഞാനം ഉള്ളിൽ വര വര വരണമെങ്കിൽ ഈശ്വരനുള്ള ഭക്തി വേണം. ആ പിന്നെ സജ്ജനമായിട്ടുള്ള സംസർഗവും സൽപ്രവർത്തികളും സൽക്കർമ്മങ്ങളെല്ലാം ചെയ്ത് എല്ലാം ഒത്തു വരുമ്പോഴാണ് ഈശ്വരനുള്ള ഭക്തിയും അറിവും എല്ലാം ഒത്തു വരുമ്പോഴാണ് നമുക്കുള്ള ഉള്ളം വികസിച്ച് ആ ജ്ഞാനം, ഈശ്വരജ്ഞാനം നമ്മളെ ഒഴുകി വരുന്നത്, ആ അമൃതം ഒഴുകി വരുന്നത്. അല്ലാതെ ഒരിക്കലും ഒരുപാട് ഗ്രന്ഥങ്ങൾ പഠിച്ചിട്ടൊരു കാര്യം ഞാൻ ഇത് എടുത്ത് പറയാൻ കാരണം, പല മക്കളും ഭാഗവതം വായിച്ച് പഠിക്കുന്നുണ്ട്, പക്ഷേ ഭക്തി വർദ്ധിക്കുന്നുണ്ടോ? എന്നെ വിളിക്കുന്ന മക്കളും കമൻസ് ചെയ്യുന്ന മക്കൾക്കൊക്കെ അത് ഇങ്ങനെ ഉണ്ട്, അത് കമൻസ് ചെയ്യുമ്പോൾ അറിയാം കുറേയൊക്കെ ഭക്തി ഉണ്ട്, അത് അത്രയൊന്നും പോരാ ഭക്തി, ഒരു ആ ഭക്തിയുടെ ഒരു അങ്ങേയറ്റത്തൊരു ഭക്തി ഉണ്ട്, അത് ഇതിലൊന്നും വരത്തില്ല, അതൊക്കെ ഒരു ഉരുളക്കം നിലവിളിയൊക്കെ ഉണ്ട്. അങ്ങനെ ആകുമ്പോൾ മാത്രമേ ഈ അമൃത് നമ്മൾ നുകർന്നിട്ട് നമ്മുടെ ഉള്ളത്തിൽ ഈശ്വരജ്ഞാനം ആ കൃപ നമ്മളിലേക്ക് ഒഴുകുകയുള്ളൂ. അത് ഒഴുകണമെങ്കിൽ ഈശ്വരൻ കനിയണം. അത് കനിയണം, നമ്മൾ അത്രത്തോളം എത്തണം ഭക്തി. അല്ലാതെ ഇത്രത്തോളം ഭാഗവതം ആദ്യം തൊട്ട് അവസാനം വരെ അർത്ഥമൊക്കെ നോക്കി പഠിച്ചിട്ട് കാര്യമില്ല. ആ നമ്മൾ എന്നും തരുന്ന പാഠങ്ങളൊക്കെ പഠിച്ചും കൊണ്ട് വായിച്ചും കൊണ്ട് ധ്യാനിക്കാനിരിക്കണം.
ഒരു മണിക്കൂറെങ്കിലും ധ്യാനിക്കാനും അരമണിക്കൂറെങ്കിലും അതിനു മുമ്പേ ഭഗവാനെ പ്രാർത്ഥിച്ച് ഇഴിഞ്ഞിറങ്ങുന്ന രീതിയിലാക്കിയിട്ട് വേണം ധ്യാനിക്കാൻ. അപ്പം എല്ലാ ഭക്തിയും വർ നാമങ്ങൾ ചൊല്ലി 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 വരുമ്പോൾ ഭക്തി വർദ്ധിച്ച് വർദ്ധിച്ച് വരുമ്പോഴത്തേന് അപ്പോഴിരുന്ന് ധ്യാനിക്കണം. അപ്പോൾ ആ മനസ്സിൻ്റെ ഒരു പ്രത്യേകത, ഒരു അനുഭൂതി ഉണ്ടായി വരുമ്പോഴാണ് ധ്യാനിക്കാനിരിക്കണം. ഞാൻ അങ്ങനെയായിരുന്നു. അപ്പോഴാണ് നമുക്ക് പ്രകാശങ്ങളും എല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത്, ഈശ്വരനെ ദർശിക്കാനൊക്കെ കഴിയുന്ന അങ്ങനെയാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ കുറേ നേരം ഇരുന്നങ്ങനെ അങ്ങ് സ്തുതിക്കുക, ആനന്ദ ലഹരിയിലിരിക്കുക. ആനന്ദ ലഹരിയിലിരുന്ന് ഇങ്ങനെ സ്തുതിച്ച് സ്തുതിച്ചൊരു ധ്യാ കണ്ണടച്ചങ്ങ് ധ്യാനിക്കുക. അപ്പോൾ ഭഗവാന്റെ കൃപയും എല്ലാം ഒത്തു വരുമ്പോൾ നല്ല ദർശനങ്ങളെല്ലാം കാണും, ഈശ്വരൻ്റെ പ്രകാശങ്ങളൊക്കെ കാണും. അതുകൊണ്ട് ഇത് മക്കളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇത് അച്ഛൻ്റെ ഗ്രന്ഥത്തിൽ ഇതൊക്കെ കിടപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എത്രത്തോളം പഠിച്ചിട്ട് കാര്യമില്ല, ഭഗവാനിൽ ഭക്തി വർദ്ധിക്കണം. സ്നേഹമില്ലെങ്കിൽ മുഴങ്ങുന്ന ചേങ്കല എന്ന നമ്മുടെ ബൈബിളിൽ കിടപ്പുണ്ട്. പരമാത്മാവിൽ അത്രത്തോളം ഐക്യം ഉണ്ടാകണമെങ്കിൽ പ്രേമമാകുന്ന ഭക്തി വേണം. അതുകൊണ്ട് എല്ലാ മക്കളും മനസ്സിലാക്കണം ഇതാ സംഭവം. വാദിക്കാം വാദിക്കാം എത്രത്തോളം പഠിച്ചാലും, പക്ഷേ ഈശ്വരനോടുള്ള സ്നേഹവും ഭക്തിയും കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ബോധം ഉദിക്കത്തില്ല. അതിനെന്ത് വേണം? നാദത്തെ കേൾക്കണം. നാദം നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിരിക്കുന്ന ഈശ്വരൻ്റെ ആ നാദങ്ങളിങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരിക്കണം നമ്മുടെ ഉള്ളിൽ. അതാണ് ബോധി ബോധം ഉദിക്കില്ല മറ്റ് എത്രത്തോളം പഠിച്ചാലും. അതുകൊണ്ട് നീ നാദത്തെ കേളടി ജ്ഞാനപ്പണ്ണി. ഇപ്പം നമ്മൾ ഭാഗവതം തന്നെ വായിക്കുന്നു, അത് നാദമാണ്. അത് നമ്മൾ ഉള്ളിൽ കേൾക്കണം. എങ്ങനെ വെറുതെ വായിച്ചു പോയിട്ട് കാര്യം, അത് നമ്മുടെ ഉള്ളിലേക്ക് ഇഴിഞ്ഞിറങ്ങണം. അത് അമൃത് പാനം ചെയ്യുക എന്ന് പറയുന്നത് അതാണ്. പരമജ്ഞാന അമൃതം പാനം ചെയ്ത് അലസാതെ പരമാനന്ദമോടെ വസിക്കുമെങ്കിലും. അപ്പം പരമാനന്ദം ഉണ്ടാകണമെങ്കിൽ പരമാ പരമജ്ഞാന അമൃതം, ഭാഗവതമാകുന്ന അമൃത്, ആ ജ്ഞാനം, അത് നമ്മൾ അമൃത് നമ്മുടെ ഉള്ളിലേക്ക് ഇഴിഞ്ഞിറങ്ങാന്ന് പറഞ്ഞാൽ എന്താണ്ട്? നമ്മൾ വെള്ളമാണോ ദ്രാ ദ്രവമാ ദ്രാവകമാണോ കുടിച്ചിറക്കാൻ? ആ രുചിയാകുന്ന ആ വചനം, ആ കുടിച്ചിറക്കുന്ന പാനീയം കുടിച്ചിറക്കുന്നത് പോലെ അമൃതാകുന്ന വചനം അതുപോലെ നമ്മൾ പാനം ചെയ്യുക, അത് ഉള്ളിലേക്ക് ഇറങ്ങുക, ഇഴിഞ്ഞിറങ്ങുക. അതാണ് അപ്പോഴാണ് നമുക്ക് ബോധം ഉദിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.